Hi guys, welcome to ഹലാസ് boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണിത്. അതായത് ഒരു ചെറിയൊരു ഷോപ്പ് ടൂർ ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ എല്ലാ ദിവസവും ഇവിടെ കളക്ഷൻസ് വരുന്നുണ്ട്. ഇന്ന് വന്ന കളക്ഷൻസ് ആണിത്. ഇന്ന് 4 ബണ്ടിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതും ഫുള്ളായിട്ട് വെസ്റ്റേണിന്റെ ഏറ്റവും പുതിയ കളക്ഷനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ വേറൊന്ന് കാണിക്കാനുള്ള വേറൊരു പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചാബി ഷോളിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ. ഇത് കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണേ. പഞ്ചാബി ഷോളിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ. ഇത് നിങ്ങൾ എല്ലാവരും ചോദിച്ച കളറാണ്. ഇത് മുമ്പ് തീർന്നു പോയ കളറാണ്. ഒരു ഗോൾഡൻ ചിക്കു കളർ. ഇത് കംപ്ലീറ്റ് വന്നിട്ടുണ്ട്, ഞങ്ങളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതും അതിൽ തന്നെ ഗോൾഡൻ യെല്ലോ കളർ, അതായത് ഒരു ഗോൾഡൻ യെല്ലോ കളർ നിങ്ങളെല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ച് ഞങ്ങളടുത്ത് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതിൻ്റെയും പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇതാ ഇതൊരു ഗോൾഡൻ യെല്ലോ കളറിന്റെ പഞ്ചാബി ഷോളാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഏറ്റവും കൂടുതൽ ഇപ്പോൾ മൂവ്മെന്റ് ഉള്ള ഒരു പഞ്ചാബി ഷോളാണ് ഈ ഡിസൈന്. അതേപോലെ തന്നെ നൂറുകണക്കിന് പഞ്ചാബി ഷോളുകളുടെ ഫുൾ സെലക്ഷൻ, ഫുൾ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ ഇതുപോലെ പഞ്ചാബി ഷോളുകളുടെ കളക്ഷൻസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നൂറുകണക്കിന് മോഡലുകൾ ഇതിലുണ്ട്. ഇതിന്റെ ഞങ്ങൾ സെപ്പറേറ്റ് വീഡിയോ നിങ്ങൾക്ക് ഇട്ട് തരും. ഇതൊക്കെ സെപ്പറേറ്റ് ഞങ്ങൾ വീഡിയോ ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നല്ല പാർട്ടി വെയർ ഷോളുകളും വന്നിട്ടുണ്ട്. ഇതേപോലെയുള്ള നിങ്ങൾക്ക് സാധാരണയിൽ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ഷോളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഞങ്ങൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ഏറ്റവും പുതിയ വെസ്റ്റേൺ ഫുൾ കംപ്ലീറ്റ് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഓരോന്നായിട്ട് ഏതൊക്കെ ഐറ്റം ആണെന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. എല്ലാം പുതിയ ഏറ്റവും പുതിയ വെസ്റ്റേൺ കളക്ഷൻസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത് കംപ്ലീറ്റ്. അപ്പം അടിപൊളി കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കളക്ഷൻ ഇതിപ്പോ ഞങ്ങൾ പെരുന്നാളിന് വരുത്തിച്ചതാണ്. ഇത് വന്ന ഉടനെ ഒറ്റ ദിവസം കൊണ്ട് തീർന്ന ഐറ്റമാണ്. എല്ലാവരും ഇതിന്റെ ബ്ലാക്ക് മാത്രം കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞങ്ങൾ ബ്ലാക്ക് മാത്രം ഫുൾ സെറ്റ് ഏകദേശം 10 സെറ്റോളം ബ്ലാക്ക് മാത്രം വരുത്തിച്ചിട്ടുണ്ട്. ഈ ഡിസൈനിന്റെ അടിപൊളി ഡിസൈനാണ്. ഇതിങ്ങനെയാണ് വരുന്നുള്ളത്. ഇത് അതിന്റെ ഓവർ കോട്ടാണ് കേട്ടോ. ഇതായത് ഇത് ശരിക്കും അത്യാവശ്യം നല്ല വീതി എന്നുള്ള അടിപൊളി സാധനമാണ്.
അത്യാവശ്യം നല്ല ലെങ്ത്.
ഇത് ഇങ്ങനെയാണ്, സോറി തിരിച്ചിട്ടാണ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല നീളം വീതിയിൽ അടിപൊളി സാധനമാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നുള്ളത്. ഇതിന്റെ ഫുൾ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും തരാനുള്ള പീസസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഏറ്റവും പുതിയ ഡിസൈനാണ്, മുമ്പ് വരാത്തൊരു ഡിസൈനാണിത്. അടിപൊളി അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാലല്ലേ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. അതിന്റെ ഡിസൈൻ കണ്ടില്ലേ, ഫുൾ ഇമ്പോർട്ടഡ് ആണ് കേട്ടോ, ഇന്ത്യൻ്റെ അല്ല. ഇതൊക്കെ കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് ആണ്. ഇതിന്റെ ഓവർ കോട്ടായി വരുന്നത് ഇതാണ്. സോ അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞങ്ങൾ ഷോർട്സ് വീഡിയോ ഇപ്പോൾ ചെയ്തിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് കാണാം, അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ തരാം കേട്ടോ. അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ വേറൊരു ടൈപ്പ് കേട്ടോ. നേരത്തെ കാണിച്ച പോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഡിമാൻഡായ ഐറ്റമാണിത്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിൻ്റെ ഓവർ കോട്ടാണ് ഇത് വരുന്നത്. ഇത് രണ്ടും ഇങ്ങനെ 2 പീസായിട്ട് വരുന്നതാണ്. പിന്നെ ഇതാ അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള വിത്ത് ഇന്നറാണ് കേട്ടോ. ഇന്നറും കൂടി വരുന്നതാണ്. ഫുൾ സ്ലീവ് ഇന്നറാണ് ഇത്. ഇതിൽ സ്ലീവ് ഇല്ലെങ്കിലും ഇതിൻ്റെ ഇന്നറിൻ്റെ ഫുൾ സ്ലീവ് ഇന്നറായിട്ട് വരുന്നതാണിത്. അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ പിന്നെ ഇതിൽ ചൂരിദാറിൻ്റെ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ഇതൊക്കെ ചൂരിദാറാണ്. പുതിയ പാർട്ടി വെയർ ചൂരിദാറിൻ്റെ സെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വരിക. അതല്ല ഷോപ്പിൽ വരാൻ പറ്റാത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ഓരോന്നിൻ്റെയും വീഡിയോ എടുത്തിടും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് എന്താണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളി. ഇതാണ് ഷിമ്മറാണ്, പ്യൂർ 100% പ്യൂർ ഷിമ്മറാണ്. എല്ലാ ഭംഗിയുള്ള ഒരു പാൻറ്റാണ്. അതേപോലെ തന്നെ സൂപ്പർ ഷോളാണ്. ഷോൾ ഫുള്ള് വർക്കാണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. ഇതിൻ്റെയൊക്കെ ഇഷ്ടംപോലെ മോഡൽസ് വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഷോപ്പിൽ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വരാം, വന്നിട്ട് ഷോപ്പിംഗ് ചെയ്യാം. അതല്ലാതെ നിങ്ങൾക്ക് ഓൺലൈൻ ചെയ്യുകയാണെങ്കിൽ, ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇത് ഓരോന്നായിട്ട് ഞങ്ങൾ വീഡിയോ ഇട്ട് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് അയക്കാം. സോ നമുക്ക് വീഡിയോയിൽ കാണാം.